Hi, hello, good afternoon. ഇന്ന് ഞായറാഴ്ച പള്ളിയിലൊക്കെ പോയിട്ട് വീട്ടിൽ എത്തിയപ്പോഴത്തേനും സമയം നല്ലൊരു സമയമായിട്ടോ. പിന്നെ വന്നിട്ട് പാചകം ചെയ്തിട്ട് കഴിക്കാനുള്ള സ്റ്റാമിനയൊന്നുമില്ല. അപ്പോൾ വിചാരിച്ചു എന്നാൽ ശരി പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് ഫുഡ് കഴിക്കാൻ പോയിട്ട് കുറേ നാളായി. ആക്ച്വലി ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രാജാജി നഗർ അൽബേക്ക് എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്, അവിടെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയത്. പക്ഷേങ്കിൽ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേന് സമയം ഇവിടെ ഒന്നര മണിയായി. ഇന്ന് വൈകിട്ട് നാലര മണിക്ക് അപ്പൂസിന് പള്ളിയിൽ ആദ്യ കുർബാനയുടെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതുള്ളത് കൊണ്ട് പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ കൊണ്ട് ചില സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വരും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചെത്തുമ്പോഴത്തേന് അപ്പൂസിനെ പള്ളിയിൽ കൊണ്ടാക്കാൻ ലേറ്റാവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പ്ലാൻ മാറ്റിയിട്ട് ഇപ്പോൾ ഞങ്ങൾ വിദ്യാരണ്യപുരത്തേക്ക് പോവാം. വിദ്യാരണ്യപുര ദൊഡ്ബൊംസന്ദ്ര എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു ഹോട്ടൽ, എൻ്റെ ബിരിക്കൂട്ടൻ അവിടെ പോയി കഴിച്ചിട്ടുണ്ടമ്മ, നല്ല ഭക്ഷണമാണെന്ന് പറഞ്ഞു. പിന്നെ അവൻ്റെ ഒരു ഫ്രണ്ടും കൂടാണ്, അവിടെ നല്ല ഭക്ഷണം, നമുക്ക് അവിടെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിപ്പം വിദ്യാരണ്യപുര സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ റൂട്ട് എൻ്റെ കൂട്ടുകാരെ അങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇവിടുന്ന് ഞങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദൂരമുണ്ട്, പതിനഞ്ചല്ല പതിനഞ്ച് ഒരു അരമണിക്കൂറോളം ദൂരമുണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് അവിടെ പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിക്കൂടെ ഈ പച്ചപ്പൊക്കെ കാണിച്ച് നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഇതുവഴി കൂടെയൊക്കെ എൻ്റെ കൂട്ടുകാരെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ എല്ലാ സ്ഥലങ്ങളും എൻ്റെ കൂട്ടുകാർ കണ്ടിരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാ ഏരിയയും ഒരുപോലെ ആയിരിക്കത്തില്ല. ചില സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ റോഡുകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ വീടുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ബാംഗ്ലൂർ സിറ്റി എന്ന് പറയുമ്പോൾ വെറും സിറ്റി മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ എൻ്റെ കൂട്ടുകാരെ കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അതിൻ്റെ കൂടെ ഇന്ന് ഞങ്ങൾ പോകുന്ന റൂട്ട് മുഴുവനും പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഇലയൊക്കെ പൊഴിഞ്ഞ് പിന്നെ പുതിയ ഇലയൊക്കെ വരുന്ന ഒരു സമയമാകുമ്പം മരങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങളുടെ ചർച്ചിൻ്റെ അതുവഴിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞാൻ ഓരോ സ്ഥലങ്ങൾ പറഞ്ഞു പോകാത്തതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ പറയാറുണ്ട്, അത് ഓരോരോ സ്ഥലങ്ങളുടെ പേര് പറയാമെന്ന് പറയും. അപ്പം ഇത് ഗംഗമ്മ സർക്കിൾ എന്ന് പറയും. ഗംഗമ്മ സർക്കിൾ വഴി ഞങ്ങൾ ഇതുവഴി വിദ്യാരണ്യപുരം പോകുന്നത്. വിദ്യാരണ്യപുരം ദൊഡ്ബൊംസന്ദ്ര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഹോട്ടലുള്ളത്. അപ്പോൾ എൻ്റെ മോൻ്റെ ഫ്രണ്ടാന്ന് പറഞ്ഞു. അപ്പം ശരി എന്ന് പറഞ്ഞിട്ട് അവൻ അമ്മ ഞാൻ പോയി കഴിച്ചിട്ടുണ്ട്, നല്ല ഫുഡാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കൊരു കാര്യമുണ്ട്, ഫുഡ് എവിടെ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് എത്ര ദൂരമായാലും നമ്മളവിടെ തേടിപ്പോവും. അത് നമ്മളുടെ ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഈ ഹോട്ടൽ നല്ലതാന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞ് വെച്ചു. അങ്ങനെ ഞങ്ങൾ പോവാം കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകൾ റോഡിനോട് ചേർന്നിട്ടാണ് വീടുകളുള്ളത്. അതിൻ്റെ കൂടെ ചെറിയ റോഡും കൂടാണ്. ഒരു സൈഡിൽ നിന്ന് വണ്ടി വരുമ്പോൾ മറു സൈഡിൽ നിന്ന് വണ്ടി വന്നു കഴിഞ്ഞാൽ പോകാൻ ഭയങ്കര കഷ്ടമാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആ റോഡിലുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിഞ്ഞ് മെയിൻ റോഡിലിറങ്ങി. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ റോഡും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് അവിടുന്ന് കുറച്ച് സ്ഥലം ഇങ്ങോട്ട് വരാനെ കൊണ്ട് ഇച്ചിരി കഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ എന്തായാലും വിദ്യാരണ്യപുരം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ പോകണം. ദൊഡ്ബംസന്ദ്ര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഹോട്ടലുള്ളത്. അപ്പോൾ ഞാൻ ഈ സ്ഥലത്തിൻ്റെ പേരുകളൊക്കെ പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് അറിയാത്തവർക്ക് പിന്നെ ഇവിടെ ബാംഗ്ലൂരിലുള്ളവർക്കൊക്കെ വേണമെങ്കിൽ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഹോട്ടലിൻ്റെ പേരുകളൊക്കെ പറയുന്നത്. അപ്പോൾ ഇനി ഇവിടെ ഇനി എത്തിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇനി അടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക്കാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ റോഡ് സൈഡിലൊന്നും വണ്ടി നിർത്താനും പറ്റത്തില്ല. അടുത്തടുത്തെല്ലാം ഹോട്ടലുകളും കടകളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെയൊക്കെ മുന്നിലൊന്നും കൊണ്ടുവന്ന് നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് അതിനനുസരിച്ച് ഒന്ന് പാർക്കിങ്ങിന് നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ച് വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ടേ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ എല്ലാം നോക്കിയിട്ട് എല്ലായിടും വണ്ടികളിങ്ങനെ നിർത്തിയിട്ടേക്കുവാ. അപ്പോൾ ഇനി കുറച്ച് മുമ്പോട്ട് പോയിട്ട് എവിടെയെങ്കിലും ഒന്ന് വണ്ടി പാർക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ എന്തായാലും ഞങ്ങളിവിടെ കുറച്ച് ഉള്ളിലോട്ടുള്ള റോഡിൽ വന്ന് അങ്ങനെ വണ്ടി കണ്ടില്ലേ എത്രയും ദൂരത്തിൽ പാർക്ക് ചെയ്തു. ഇനി അച്ഛൻ അവിടെ വണ്ടി നിർത്തിയിട്ട് വരാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ആരെങ്കിലും വീണ്ടും മുന്നിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞാലേ അവർ ചീത്ത പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എന്തായാലും അവിടെ വണ്ടി പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ ഹോട്ടലിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ നല്ല കാം ആൻഡ് ക്വയറ്റായിട്ട് നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഏരിയകൾ എപ്പോഴും അങ്ങനെ ഇങ്ങനെ ഈ സിറ്റി ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലോ, കുറച്ച് ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ഇതുപോലത്തുള്ള വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ടാവും. അപ്പോൾ അന്നെന്നുണ്ടെങ്കിൽ അവർ മുന്നേ നടന്നു പോകുന്നുണ്ട്, അപ്പനും മോനും മുന്നേ നടക്കുന്നു, അതിൻ്റെ പുറകിൽ ഞങ്ങളിങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ കൂടെ എത്താൻ വേണ്ടിയിട്ട് ഞാൻ ആഞ്ഞു പിടിച്ച് നടക്കുക കേട്ടോ. അപ്പോൾ ഈ കുറച്ച് ദൂരമുണ്ട്, ആക്ച്വലി ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റോളം നടക്കാൻ തക്ക ദൂരത്തിലാണ് വണ്ടി പാർക്ക് ചെയ്തത്. അങ്ങനെ ഞങ്ങളിവിടെ എന്തായാലും ഹോട്ടലിലെത്തി. എൻ ഷെഫ് റെസ്റ്റോറൻറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. അങ്ങനെ ഞങ്ങളിനി അകത്തേക്ക് പോകും. അപ്പോൾ താഴെ ചെന്നപ്പോൾ നല്ല റഷുണ്ട്. അങ്ങനെ പിന്നെ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുകളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ മുകളിൽ വന്നു. അപ്പോൾ ഇവിടെ നല്ല റഷുണ്ട്, തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന സീറ്റ് ഇവിടെ കുറച്ച് ചൂടെടുക്കുന്നു. അപ്പോൾ ശരിയെന്ന് സൈഡ് സീറ്റ് വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോഴത്തേന് എൻ്റെ ബിദിക്കുട്ടൻ്റെ ഫ്രണ്ട് വന്നു. അപ്പോൾ ആളിവിടെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ആളോട് നമ്മൾ എന്താ സ്പെഷ്യൽ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ ആൾ തന്നെ ഇങ്ങനെ ഓരോരോ ഫുഡിൻ്റെ ഓരോരോ പിന്നെ ലിസ്റ്റ് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ ഏറ്റവും ഇതായിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചപ്പം ആൾ തന്നെ പറഞ്ഞു കുറച്ച് പ്രോൺസിൻ്റെ ഐറ്റം പറഞ്ഞു, അതുപോലെ തന്നെ നൂൽ പൊറോട്ട. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഇതെന്താണെന്നറിയാമോ? ഇത് വന്നിട്ട് കിളിമീൻ തേങ്ങയും മാങ്ങ തേങ്ങ അരച്ച് മാങ്ങ ഇട്ടിട്ട് കറി വെച്ചതാണ് കേട്ടോ. ആക്ച്വലി പൊറോട്ടയുടെ കൂടെ അത് ഭയങ്കര ഒരു ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് തലശ്ശേരി ബിരിയാണി, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചിക്കൻ്റെ ഒരു ഫ്രൈ ഐറ്റം അത് ഓർഡർ ചെയ്തായിരുന്നു. അങ്ങനെ എന്തായാലും ഞങ്ങൾ എന്തൊക്കെയോ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ വയറ് നിറയെ ഫുഡ് കഴിച്ചു. പക്ഷേ എങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ്. എനിക്കതിനകത്ത് കുറച്ചൊരു ഇത് തോന്നിയത് ആ തലശ്ശേരി ബിരിയാണി മാത്രം എനിക്ക് കുറച്ചൊരു ഇത് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ ബാക്കിയെല്ലാം നമ്മൾ വാങ്ങിയ ഫുഡെല്ലാം എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ ചിക്കനകത്ത് അന്നെന്നുണ്ടെങ്കിൽ മുളക് ഇങ്ങനെ ഫ്രൈ ചെയ്ത മുളക് ഇട്ട് തന്നായിരുന്നു. ഞാൻ എൻ്റെ ചെക്കന്മാരോട് പറഞ്ഞു ഈ മുളകിന് എരിയില്ലാത്ത മുളകാന്ന് പറഞ്ഞു. എന്നാൽ അമ്മ ഒന്ന് കഴിച്ച് കാണിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കഴിച്ച് കാണിച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചിക്കൻ കൊണ്ടാട്ടം, അപ്പം അത് കൊണ്ടുവന്നു. കണ്ടിട്ട് ഭയങ്കര എരിവായിട്ടൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേങ്കിൽ കഴിച്ച് നോക്കിയപ്പം അത്ര ആ എരിവൊന്നും തോന്നിച്ചില്ല കേട്ടോ. അങ്ങനെ ലാസ്റ്റ് അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ ഇച്ചിരി ബിരിയാണിയും കൂടെ എടുത്തു. ഇനി ഇതും കൂടെ ഒന്ന് കഴിച്ച് കഴിഞ്ഞാൽ കൊണ്ട് കാര്യം കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് എപ്പോഴും ഒരു ലെമൺ സോഡ കിട്ടിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. എന്തായാലും ലെമൺ സോഡ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ലെമൺ സോഡയും കൂടെ വന്നു കഴിഞ്ഞാൽ അതും കൂടെ കുടിച്ച് കഴിഞ്ഞാൽ കൊണ്ട് എൻ്റെ കാര്യത്തിന് ഇന്നത്തെ കാര്യത്തിന് തീരുമാനമായിട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടായിരുന്നല്ലോ വണ്ടി എവിടെ പാർക്ക് ചെയ്തിട്ടേക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇനി അവിടെ വരെ നടന്നു പോകുമ്പോഴത്തേനും ഞങ്ങൾ കഴിച്ചതൊക്കെ ഡൈജസ്റ്റ് ആയിക്കോളും. അങ്ങനെ പോകുന്ന വഴിക്ക് അപ്പൂസിനെ പള്ളിയിൽ ഡ്രോപ്പ് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ പോകുന്ന വഴിക്ക് എൻ്റെ വിധിക്കൂട്ടനാണെങ്കിൽ എൻ്റെ ഫ്രണ്ടിനോടൊന്ന് യാത്ര പറഞ്ഞ് നിയമിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ യാത്ര പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ തിരിച്ച് വണ്ടിയുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.